Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഈ ഒരു അളവ് ബ്ലൗസ്സിൽ നിന്ന് അളവെടുത്തിട്ട് തുണിയിലേക്ക് അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ മെറ്റീരിയൽ. ഒന്നര മീറ്റർ blouse പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തുണിയിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ blouse ഫുൾ ലെങ്ത്താണ് കേട്ടോ, അതുകൊണ്ടാണ് ഒന്നര മീറ്റർ തുണി എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഹുക്കൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ഹുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ അളവെടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഫസ്റ്റ് നമ്മൾ എടുക്കുന്നത് ഫുൾ ലെങ്ത്താണ്. ഫുൾ ലെങ്ത്ത് നമ്മൾ ബാക്ക് ഭാഗത്ത് നിന്നാട്ടോ എടുക്കുക. ബാക്ക് ഭാഗത്ത് നിന്ന് ഷോൾഡറിൻ്റെ പകുതിയിൽ വെച്ചിട്ട് താഴത്തേക്ക് അളന്ന് നോക്കുക. അപ്പോൾ നമുക്കവിടെ എത്രയാണ് കിട്ടുന്നത് അതാണ് കേട്ടോ നമ്മുടെ ഈ ബ്ലൗസിൻ്റെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇവിടെ പതിനഞ്ചര ഇഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. അത് നമുക്കൊരു പേപ്പറിൽ എഴുതി വെക്കുക. ഓരോ അളവുകളും നമുക്കൊരു പേപ്പറിൽ എഴുതി വെക്കാം. അടുത്ത് നമ്മൾ എന്താ നോക്കാൻ പോകുന്നത് വെച്ചാൽ ചെസ്റ്റ് അളവാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫേസിങ് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഇപ്പുറത്തോട്ടായിട്ട് വേണം നമ്മൾ ചെസ്റ്റ് അളന്ന് നോക്കാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് വരുന്നത് ഒമ്പതര പത്ത് ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വരുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് എഴുതി കൊടുക്കുക.
ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് അളന്ന് നോക്കാം കേട്ടോ. ഷോൾഡർ വരുന്നത് പന്ത്രണ്ട് ഇഞ്ചാണ്, അതിൻ്റെ പകുതി ആറ് ഇഞ്ച്.
അപ്പോൾ അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നമുക്കിവിടെ ഷോൾഡർ ആറ് ഇഞ്ച് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് നെക്ക് ലെങ്ത്തിനനുസരിച്ചാണ് കേട്ടോ നമ്മുടെ ഷോൾഡറിൻ്റെ അളവിൽ വ്യത്യാസം വരിക. അപ്പോൾ നമ്മൾ നെക്ക് ലെങ്ത്ത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് മൂന്നര ഇഞ്ചേ ഉള്ളൂ ബാക്ക് നെക്ക് കേട്ടോ. ഫ്രണ്ട് ബാക്ക് നെക്ക് ഒരു ആറ് ഇഞ്ച് ഏഴ് ഇഞ്ചൊക്കെ ഇറക്കേണ്ടതുണ്ടെങ്കിൽ നമുക്ക് ഷോൾഡർ ഒരു അഞ്ചര ഇഞ്ചൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മെഷർമെൻറ്റും കൂടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ആം ഹോളാണ് കേട്ടോ. ആം ഹോൾ നമ്മൾ എങ്ങനെ കാണുകയെന്ന് വെച്ചാൽ ഈ ഒരു ഷോൾഡറിൻ്റെ പകുതിയിൽ ടാപ്പ് വെക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിലൊന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എത്രയാണ് വരുന്നത് നോക്കുക. ആം ഹോളും ആറര ഇഞ്ച് തന്നെയാണ് വരുന്നത്. അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ബാൻഡിൻ്റെ അതുവരെ എത്രയാണ് വരുന്നത് നോക്കുക. അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് വേസ്റ്റ് അളവ് ഒന്ന് നോക്കാം. വേസ്റ്റ് അളവ് വരുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊന്ന് എട്ട് ഇഞ്ചാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി അതും കൂടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് നെക്ക് വിടുത്താണ് കേട്ടോ. അത് ബ്ലൗസിൻ്റെ നെക്കൊന്ന് കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നെക്ക് വിടുത്തൊന്ന് നോക്കാം. നെക്ക് വിടുത്ത് ഇവിടെ വന്നിട്ടുള്ളത് ആറ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അത് നമ്മൾ ബ്ലൗസിൽ അടയാളപ്പെടുത്തുമ്പോൾ നമ്മൾ രണ്ടര ഇഞ്ച് മാത്രമേ നമ്മൾ ബ്ലൗസിൽ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കുള്ളൂ.
ഇനി നമുക്ക് അടുത്ത് നോക്കേണ്ടത് നെക്ക് ലെങ്ത്താണ് കേട്ടോ. അതും തന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ പകുതിയിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ട് നെക്ക് വരുന്നത് അഞ്ചര ഇഞ്ചാണ്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ബാക്ക് നെക്ക് നോക്കാം. ബാക്ക് നെക്ക് വരുന്നത് മൂന്നര ഇഞ്ചാണ്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക.
വരുന്നത്.
അടുത്ത് നമ്മൾ ബെസ്റ്റ് പോയിൻ്റാണ് കേട്ടോ നോക്കുന്നത്. ബെസ്റ്റ് പോയിൻ്റ് വരുന്നത് പത്ത് ഇഞ്ചാണ്. അതും തന്നെ ഷോൾഡറിൻ്റെ പകുതിയിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ താഴേക്കൊന്നിങ്ങനെ പിടിച്ച് നോക്കുക കേട്ടോ. അല്ലാതെ വലിച്ച് പിടിക്കരുത്, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ആയിട്ടൊന്ന് പിടിച്ച് നോക്കിയാൽ മതി. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ എടുക്കുന്നത് സ്ലീവിൻ്റെ ലെങ്ത്താണ് കേട്ടോ. സ്ലീവ് ലെങ്ത്ത് വരുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചാണ്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതുപോലെ സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത് നാലര ഇഞ്ചാണ്. അതും കൂടി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ബ്ലൗസിൽ നിന്ന് നമുക്ക് അളവെടുക്കേണ്ടത്. എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനായിരിക്കും നമ്മൾ ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് അളവെടുക്കേണ്ടതെന്നുള്ളത്. ഈ ഒരു രീതിയിൽ ഒന്ന് അളവെടുത്തിട്ട് blouse തയ്ച്ച് നോക്കൂ കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് blouse സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അപ്പം ഇനി നമുക്ക് മെയിൻ തുണി ഒന്ന് നിവർത്തിയിട്ട് കൊടുക്കുക. നമ്മളാദ്യം ഇതിൽ നിന്ന് സ്ലീവിനുള്ള പീസ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. സ്ലീവിന് നമുക്ക് വേണ്ടത് ഇരുപത്തൊന്ന് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് ഇരുപത്തിമൂന്ന് ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് നമുക്ക് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്കി വന്ന ഈ ഒരു തുണിയെ നമുക്ക് രണ്ടാക്കി മടക്കിയിട്ട് നിവർത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഈ രീതിയിൽ നമുക്ക് തുണി ഒട്ടും വേസ്റ്റ് ആക്കാത്ത രീതിയിൽ വേണം കേട്ടോ നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ തുണി ഇങ്ങനെയൊന്ന് രണ്ടാക്കി ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ചെസ്റ്റ് അളവൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ചെസ്റ്റ് അളവും ലെങ്ത്തൊക്കെ നമുക്കൊന്ന് അളന്ന് നോക്കാം കിട്ടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിന് തന്നെ ഈ ഒരു താഴെ വശം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. നമ്മളിങ്ങനെ ഫോൾഡാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെസ്റ്റ് അളവ് പത്തിഞ്ചും അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് ചെസ്റ്റ് അളവ് പന്ത്രണ്ട് ഇഞ്ച് കിട്ടുന്നുണ്ടോ നോക്കുക. അതുപോലെ ലെങ്ത്ത്, ബ്ലൗസിൻ്റെ ലെങ്ത്ത് വരുന്നത് പതിനഞ്ച് പതിനഞ്ചര ഇഞ്ച്, അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് പതിനേഴ് ഇഞ്ച്, അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു തുണി ഈ ഒരു രീതിയിലൊന്ന് മടക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടുണ്ടല്ലോ, ഈ ഒരു രീതിയിലും കൂടെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ തുണി ഒട്ടും വേസ്റ്റ് ആക്കാണ്ട് കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുക്കുന്ന മെത്തേഡ്.
ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഫസ്റ്റ് നമ്മൾ blouse ഇവിടെ പതിനഞ്ചര ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. ഒന്നര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് പതിനേഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ഫ്രണ്ട് പാർട്ടിന്. ബാക്ക് പാർട്ടിന് ഒരു അര ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് പതിനേഴ് ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. താഴെ വശമാണ് കേട്ടോ നമ്മൾ ബാക്ക് പാർട്ടായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതിലൊന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് അളന്ന് നോക്കാം. ഷോൾഡർ നമ്മൾ ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ താഴേക്കും ആറര ഇഞ്ച് തന്നെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി അതൊരു ബോക്സ് ആക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ചെസ്റ്റ് അളവാണ് എടുക്കുന്നത്. ചെസ്റ്റ് അളവ് എടുക്കുന്നത് പത്തിഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് അലവൻസും കൂടെ കൂട്ടിയിട്ട് പന്ത്രണ്ട് ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ ബോഡിയിൽ നിന്നാണ് അളവെടുത്തിട്ട് blouse കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് ലൂസും കൂടെ കൊടുത്തിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് ആം ഹോൾ കർവും കൂടെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് നെക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് വിടുത്തെടുക്കുന്നത് രണ്ടര ഇഞ്ചാണ്. ഇനി താഴേക്ക് നമ്മൾ നെക്ക് ലെങ്ത്ത് എടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഒന്നൊരു ബോക്സ് പോലെ വരച്ചിട്ട് അതിനകത്ത് നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് കൊടുക്കാം കേട്ടോ. നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുത്തപ്പോൾ നമുക്ക് നെക്ക് വിടുത്ത് ആറ് ഇഞ്ചായിരുന്നു കിട്ടിയിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് നേരിട്ട് ബ്ലൗസിലോട്ട് ഈ രീതിയിൽ ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് രണ്ടര ഇഞ്ച് മാത്രമേ അടയാളപ്പെടുത്തി കൊടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ബാക്ക് നെക്കൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് ഈ ഒരു സമയത്തിന് നമുക്ക് ബാക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ബാക്ക് നെക്ക് നമ്മൾ എടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. അത് നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ട് ഒന്ന് പൊന്തിച്ച് കൊടുത്തിട്ട് താഴെ നമുക്കതൊന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടൊന്ന് വരച്ചെടുക്കാം.
അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഈ സമയത്ത് നമുക്ക് വരച്ചെടുക്കാം.
ഇനി നമ്മൾ താഴെ ബാൻഡ് പീസാണ് കേട്ടോ നോക്കുന്നത്. ബാൻഡിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് അഞ്ച് ഇഞ്ചാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇവിടെ നമ്മൾ എടുക്കുന്നത് നാലിഞ്ചാണ്. ഇനി ഇപ്പുറത്തോട്ടായിട്ട് നമ്മൾ നാലര ഇഞ്ചാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു ആ ബാൻഡിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചെടുക്കാം. ഇനി നമ്മൾ ബെസ്റ്റ് പോയിൻ്റാണ് കേട്ടോ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ബെസ്റ്റ് പോയിൻ്റ് എങ്ങനെ എടുക്കുകയെന്ന് വെച്ചാൽ നമ്മൾ ഈ ഷോൾഡർ ഒന്ന് അളന്ന് നോക്കുക കേട്ടോ. അതിൻ്റെ സെൻറ്റർ കാണുക. എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് നമുക്ക് ഈ ബെസ്റ്റ് പോയിൻ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇവിടെ ബെസ്റ്റ് പോയിൻ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് പത്ത് ഇഞ്ചാണ്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഇനി അതിൻ്റെ ചുറ്റുമായിട്ട് ഓരോ ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊരു റൗണ്ടാക്കി വരച്ചെടുക്കുക.
ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴേക്ക് രണ്ടര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. ഈ ഒരു ലൈന് വരച്ചതിൻ്റെ ഒരു ഭാഗത്തേക്ക് ഒന്നേകാൽ ഇഞ്ചും മറ്റേ ഭാഗത്തേക്ക് ഒന്നേകാൽ ഇഞ്ചും കൂടെയായിരുന്നു വരച്ചെടുക്കേണ്ടിയിരുന്നത്. അത് ആ സമയത്ത് വരക്കാൻ ഞാൻ മറന്നുപോയി. എന്നിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്ത സമയത്താണ് കേട്ടോ അവിടെ വരച്ചിട്ടില്ല എന്നുള്ളത് ഓർമ്മ വരുന്നത്. നമുക്കിനി ഇവിടെ ഇതിൻ്റെ നേരെയും കൂടെ ഒരു രണ്ടര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി ഇതിൻ്റെ രണ്ട് സെൻറ്ററിലായിട്ട് നമുക്ക് ഇവിടെ ഒന്ന് നാലിഞ്ചൊന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ ബ്ലൗസിൻ്റെ ബോഡി പാർട്ട് അടയാളപ്പെടുത്തി കൊടുക്കൽ. ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ അളവ് അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. ഈസി മെത്തേഡിലൂടെയുള്ള ഒരു കട്ടിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബാൻഡ് പീസ് കട്ട് ചെയ്തെടുക്കാം. മറന്നു പോയിട്ട് ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുക്കരുത് കേട്ടോ. ഫ്രണ്ട് പീസിൻ്റെ ബാൻഡ് മാത്രം ആദ്യം കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ബ്ലൗസിൻ്റെ കട്ടിങ് കറക്റ്റായിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് ലെങ്തിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ബാക്ക് പീസിൻ്റെ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ ഭാഗം കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഫോൾഡായിട്ടുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ബാൻഡ് പീസ് രണ്ട് പീസും കൂടെ വേണം കേട്ടോ. ബാൻഡ് പീസ് നമ്മൾ ഒരു പീസല്ലേ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് രണ്ട് പീസും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഫോൾഡായിട്ടുള്ള ഭാഗം ഈ ഒരു രീതിയിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമുക്ക് രണ്ട് പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബ്ലൗസിൽ വെക്കാനായിട്ട് ഫേസിങ്ങും ബൈൻഡിങ്ങും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഫേസിങ് നമ്മൾ എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്, ബൈൻഡിങ് നമ്മൾ എടുക്കുന്നത് ഒന്നര ഇഞ്ചാണ് കേട്ടോ. ഇനി അതും കൂടി കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ക്രോസ് പീസാണ്. ഒന്നര ഇഞ്ചിൽ ക്രോസ് പീസും കൂടെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് തുണി നാലാക്കി മടക്കി ഇട്ട് കൊടുക്കുക. സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ എടുക്കുന്നത് ഇരുപത്തൊന്ന് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് അലവൻസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു ഈ ഒരു വശത്തായിട്ട് നാലര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിൻ്റെ കൂടെ അലവൻസും കൂടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഈ സ്ലീവിൻ്റെ ഷേപ്പിൽ നമുക്ക് വരച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു സെൻറ്ററിൽ നോച്ചസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു blouse കിട്ടിയാൽ ആ ബ്ലൗസിൽ നിന്ന് എങ്ങനെയാണ് അളവെടുത്തിട്ട് തുണിയിലേക്ക് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടതെന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്.
ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. ഈ ഒരു രീതിയിൽ blouse കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.